vikkikaushal-ന്റെ ഇതിഹാസ ചരിത്ര നാടകമായ ഛാവ ബോക്സ് ഓഫീസിൽ മാത്രമല്ല, ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പനയിലും റെക്കോർഡ് സൃഷ്ടിച്ചു. ടിക്കറ്റ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോയിൽ ഇതിനകം പന്ത്രണ്ട് ദശലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ ആദ്യ ഹിന്ദി ചിത്രമായ ഛാവ ചരിത്രം കുറിച്ചു. രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറും അഭിനയിച്ച സ്ത്രീ ടുവിനെ മറികടന്നാണ് ഓൺലൈൻ ടിക്കറ്റുകൾ വിൽപ്പനയിൽ ഛാവയുടെ മുന്നേറ്റം ബുക്ക് മൈ ഷോ സിഇഒ ആശിഷ് സക്സേന വെളിപ്പെടുത്തി. ബുക്ക് മൈ ഷോയിലെ പന്ത്രണ്ട് ദശലക്ഷം ടിക്കറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ല് പിന്നിടുന്ന ആദ്യത്തെ ഹിന്ദി ചിത്രമായി ഛാവ മുൻകാല റെക്കോർഡുകൾ മറികടന്നത്. മുംബൈ, പൂനെ, ഡൽഹി എൻ സി ആർ, ഹൈദരാബാദ്, ബംഗളൂരു, നാഗ്പൂർ, നാസിക്, അഹമ്മദാബാദ്, കൊൽക്കത്ത, ലക്നൗ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്നാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചതെന്നും സക്സേന പറഞ്ഞു. മാർച്ച് പതിനേഴിന് ഛാവ ഒരു കോടിക്കു മുകളിൽ കളക്ഷൻ നേടിയതായി ഇൻഡസ്ട്രി ട്രാക്കർ സാക്നിൽക് പറയുന്നു. അതേസമയം വിക്കി കൗശലിന്റെ ചിത്രം രൺബീർ കപൂറിന്റെ ആനിമൽ എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ ഔദ്യോഗികമായി മറികടന്നു. മുപ്പത്തിരണ്ടാം ദിവസം ഛാവ അഞ്ഞൂറ്റി അറുപത്തിനാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നാണ് പറയുന്നത്.